നമസ്കാരം. പാകിസ്ഥാനിൽ ലാഹോറിൽ റെഡ് അലർട്ട്, സൈറൻ മൂന്ന് പ്രാവശ്യം മുഴങ്ങി. ഇന്ത്യയുടെ ആക്രമണമല്ല, ബലൂചിസ്ഥാൻ ഭീകരവാദികളുടെ ആക്രമണം പാകിസ്ഥാനിൽ പാകിസ്ഥാന്റെ സ്വൈര്യം കെടുത്തുന്നു. കൂട്ടത്തിൽ ഇന്ത്യയുടെ ആക്രമണവും. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ നുഴഞ്ഞു കയറി ആക്രമണം നടത്തുന്നതിന്റെ പ്രതിഫലമായി ഇന്ത്യ കൊടുത്ത സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂർ എന്നതിൻ്റെ ആഘാതവും പാകിസ്ഥാനിൽ കൂടുതലായിട്ടുണ്ട്. ഇന്ത്യയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ പശ്ചാത്തലത്തിൽ പാക് ജനതയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷഹബാസ് ഷെരീഫ്. അന്താരാഷ്ട്ര ആഭ്യന്തര വിമാന സർവീസുകൾ മുപ്പത് മണിക്കൂർ നേരത്തേക്ക് റദ്ദാക്കിയിട്ടുണ്ട്. വ്യോമപാതയും പൂർണ്ണമായും അടച്ചു. സ്കൂളുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ പാകിസ്ഥാന്റെ കാര്യമാണ്. പാകിസ്ഥാൻ ഒരടി പിന്നോട്ട് മാറില്ല എന്നാണ് പ്രധാന പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത്. ഓരോ തുള്ളി ചോരയ്ക്കും പകരം ഞങ്ങൾ ചോദിക്കും എന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സർജി സർജിക്കൽ സ്ട്രൈക്കിൽ കൊല്ലപ്പെട്ട ഭീകരരെ അടക്കം രക്തസാക്ഷികൾ എന്ന് വിശേഷിപ്പിച്ചാണ് പാക് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. രാജ്യത്തെ എന്ന് പറയുമ്പോൾ പാകിസ്ഥാന്. നേരത്തെ പാക് ദേശീയ അസംബ്ലിയിലും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇന്ത്യക്കാരെ യുദ്ധഭീഷണി മുഴക്കിയിരുന്നു ഇന്ത്യക്കാർക്ക് നേരെ. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കിയതിന് പിന്നാലെ അതിർത്തിയിലെ പാകിസ്ഥാൻ വിമാനങ്ങൾ അതിർത്തിയോട് ചേർന്ന് എത്തി എന്നാണ് റിപ്പോർട്ടുകൾ പറയപ്പെടുന്നത്. പഞ്ചാബ് അതിർത്തിയോട് ചേർന്നാണ് പാകിസ്ഥാൻ വിമാനങ്ങൾ എത്തിയത്. എന്നാൽ പാക് യുദ്ധാനം യുദ്ധവിമാനങ്ങൾ എത്തിയത് ഇന്ത്യയുടെ റഡാർ സംവിധാനങ്ങൾ വഴി ഇന്ത്യൻ സൈന്യം മനസ്സിലാക്കി. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളുടെ സഞ്ചാരപഥം മനസ്സിലാക്കിയ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ മേഖലയിലേക്ക് ഉടൻ തന്നെ കുതിച്ചെത്തിയതോടെ പാകിസ്ഥാൻ അതിർത്തി അവരുടെ വിമാനങ്ങൾ കടക്കാതെ, പാകിസ്ഥാൻ അതിർത്തി പോലും കടക്കാതെ മടങ്ങി പോയി എന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. പകരത്തിന് പകരം കഴിഞ്ഞെന്നും ഇനി ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷം അവസാനിപ്പിക്കണമെന്നുമാണ് പ്രതിപക്ഷയെന്നും U S president Donald Trump ഇരു രാജ്യങ്ങളോടും പറഞ്ഞത്. പാകിസ്ഥാനോടും ഇന്ത്യയോടും ഡൊണാൾഡ് ട്രംപിനും നല്ല ബന്ധമാണുള്ളതെന്നും ഇരു രാജ്യങ്ങളുടെയും നല്ലതുപോലെ അറിയാമെന്നും പ്രശ്നം പരിഹരിക്കണമെന്നും എന്ത് സാഹചര്യത്തെയും തയ്യാറെടു തയ്യാറാണെന്നും യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കി. യു എസ് പ്രസിഡന്റ് അങ്ങനെയല്ലേ പറയാൻ പറ്റുകയുള്ളൂ. ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷത്തിലേക്ക് നീങ്ങരുത്. അറബ് രാജ്യങ്ങൾ സംഘർഷം രൂപപ്പെടുന്നതിൽ രാഷ്ട്രങ്ങളെല്ലാം ആശങ്ക അറിയിച്ചു. അറബ് രാജ്യ രാജ്യങ്ങളും ആശങ്ക അറിയിച്ചിട്ടുണ്ട്. U A E, Qatar, Oman, Kuwait എന്നീ രാഷ്ട്രങ്ങളാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി വഷളാവുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഘർഷത്തിലേക്ക് നീങ്ങാതെ ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയ പരിഹാരം കാണണമെന്നാണ് അറബ് രാജ്യങ്ങളെല്ലാം ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യത്ത് ഇന്നലെ റദ്ദാക്കിയത് ഇരുന്നൂറിലധികം വിമാന സർവീസുകളാണ്. ഇരുപത്തഞ്ച് വിമാനങ്ങള താവളങ്ങളാണ് താൽക്കാലികമായി അടച്ചിട്ടത്. പ്രവർത്തനം നിർത്തിവെച്ചു. ബുധനാഴ്ച വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലുള്ള വിമാന ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നേപ്പാൾ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള സംസ്ഥാനങ്ങൾ അവശ്യ വസ്തുക്കൾ ഉറപ്പാക്കണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവശ്യപ്പെട്ടു. ദുരന്ത നിവാരണ സേന, സിവിൽ ഡിഫൻസ്, ഹോം ഗാർഡുകൾ, എൻ സി സി എന്നിവർക്ക് ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാകണമെന്നും അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹമെന്ന് പറഞ്ഞാൽ അമിത്ഷാ. അതേസമയം രാജ്യവിരുദ്ധ വിവരങ്ങൾ നൽകുന്ന മാധ്യമങ്ങൾക്കെതിരെ കർശന നടപടി എടുക്കുമെന്നും അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. ചില മാധ്യമങ്ങളൊക്കെ ഇന്ത്യക്കെതിരെ റിപ്പോർട്ടുകളൊക്കെ തയ്യാറാക്കി വിടുന്നതുണ്ട്. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ അടിച്ചിട്ടുവെന്നും ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങളെ തകർത്തുവെന്നും പല ലോക്കൽ മാധ്യമങ്ങളും പറയുന്നുണ്ട്. അതിനെതിരെ അമിത്ഷാ ശക്തമായി പ്രതികരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി ആറോളം കവിഞ്ഞു എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നാൽപ്പത്തിയാറ് പേർക്ക് പരിക്കേറ്റു എന്നും വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാൻ സൈനികരുടെ സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ചെയ്ത വാർത്തയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വാർത്താ സമ്മേളനത്തിലാണ് പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. എന്നാൽ തൊണ്ണൂറ് പേരെങ്കിലും മരിച്ചിട്ടുണ്ടാവും. അതിൽ പലരും കൊടു ഭീകർ കൊടും ഭീകരർ ആയതിൽ വിവരം പാകിസ്ഥാൻ മറച്ചുവെക്കുകയാണെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്.
എന്നാൽ പാകിസ്ഥാന് ചങ്കിടിപ്പ് കൂട്ടുന്ന വിഷയങ്ങളാണ് നമ്മുടെ മുൻ കരസേനാ മേധാവി സോഷ്യൽ മീഡിയകളിലും ന്യൂസിലൂടെയുമൊക്കെ പങ്കുവച്ചിരിക്കുന്നത്. ജനറൽ എം എം നർവാനെ ആണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമമായ എക്സിലാണ് ഇദ്ദേഹം പിക്ചർ അഭി ബാക്കി ഹേ എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഇനിയും തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കളി ഇനിയും കഴിഞ്ഞിട്ടില്ലെന്ന് അർത്ഥമാക്കുന്ന വരികളാണ് നരവാനയുടെ പോസ്റ്റിലുള്ളത്. ഇന്നലെ പുലർച്ചെയാണ് പെഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. ഇന്നലെ പുലർച്ചെ എന്ന് പറയുമ്പോൾ കൃത്യം ഒന്ന് അഞ്ചിനാണ് ആക്രമണം നടന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ കൂടുതൽ തീവ്രവാദികൾ, പാകിസ്ഥാന്റെ മുഴുവൻ തീവ്രവാദ ക്യാമ്പുകളും ഇന്ത്യൻ സൈന്യം ഉന്നം വയ്ക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തീവ്രവാദ കേന്ദ്രങ്ങൾക്കെതിരെയുള്ള ഒൻപത് സ്ഥലങ്ങളിലുള്ള ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അതിൽ ലഷ്കർ എ തൊയ്ബ തീവ്രവാദികളടക്കം ധാരാളം പേർ മരണപ്പെട്ടു എന്നാണ് പല റിപ്പോർട്ടുകളിലും പറയുന്നത്. പാകിസ്ഥാന്റെ പക്കൽ നിന്നും എന്തെങ്കിലും പ്രകോപനപരമായ എന്തെങ്കിലും പെരുമാറ്റങ്ങൾ ഉണ്ടായാൽ, പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാൻ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് അമിത്ഷാ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ അതീവ ജാഗ്രത തുടരുകയാണ്. നിരവധി ഗ്രാമീണരെ സൈന്യം ചോദ്യം ചെയ്തിട്ടുണ്ട്, സുരക്ഷിത മേഖലയിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്കിന്റെ പശ്ചാത്തലത്തിലാണ് ആക്രമണത്തിന് മുതിർന്ന മുതിർന്നാൽ പാകിസ്ഥാൻ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് വ്യക്തമാക്കിയത്. വിദേശ രാജ്യങ്ങളോടാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ നിലപാട് അറിയിച്ചത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കാൻ മടിക്കില്ലെന്നും വിദേശ നയതന്ത്ര പ്രതിനിധികളെ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന ആദ്യഘട്ടത്തിൽ തന്നെ ജെയ്ഷെ സ്ഥാപകൻ മൗലാന മസൂദ് അസറിന് പാകിസ്ഥാൻ പട്ടാളം ഒരുക്കിയത് കനത്ത സുരക്ഷയാണ്. എല്ലാവിധ സന്നാഹങ്ങളും പാകിസ്ഥാൻ ഒരുക്കിയിട്ടും എല്ലാം ഭേദിക്കുന്നതായിരുന്നു ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പ്രത്യാക്രമണം. പതിറ്റാണ്ടുകളായി ഇന്ത്യ തിരയുന്ന ജയിൽ ജെയ്ഷെ സ്ഥാപകൻ മൗലാന മസൂദ് അസറിന് ഓപ്പറേഷൻ സിന്ദൂർ നൽകിയത് കനത്ത നഷ്ടമാണ്. മസൂദിന്റെ കുടുംബത്തിലെ പത്ത് പേരും നഷ്ടമായിട്ടുണ്ട്. അടുത്ത നാല് അനുയായികളും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത പത്ത് ബന്ധുക്കളും അടുത്ത നാല് അനുയായികളുമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. പാക് ഷെല്ലാക്രമണത്തിൽ ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ സൈനികർക്ക് വീരമൃത്യു വന്നിട്ടുണ്ട്. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. അദ്ദേഹത്തിന്റെ മരണത്തിന് ആദരാഞ്ജലികൾ. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ നടത്തിയ വെടിവയ്പിൽ കാശ്മീരിലെ പൂഞ്ച് സെക്ടറിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. പൂഞ്ച് സ്വദേശികളായ കാശ്മീരികളാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവർ നാൽപ്പത്തിമൂന്ന് പേരാണ്. നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രികളിൽ എത്തിച്ചിട്ടുണ്ട്. ചികിത്സയ്ക്കായാണ് ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇവരെ വീടുകളിലേക്ക് പറഞ്ഞുവിടും. നിരപരാധികളായ കാശ്മീരികൾക്ക് നേരെ വെടിതീർക്കുകയായിരുന്നു പാകിസ്ഥാൻ സൈന്യം. വീടുകളെല്ലാം ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട ഭീകരന്റെ സംസ്കാര ചടങ്ങിൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐയുടെയും പാക് പോലീസിന്റെയും ഉദ്യോഗസ്ഥർ പങ്കെടുത്തതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യാക്കൂബ് മുഗൾ എന്ന ഭീകരന്റെ സംസ്കാര ചടങ്ങുകൾ I S I Pak police ഉദ്യോഗസ്ഥർ പങ്കെടുക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള അനവധി പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിക്കുന്നുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ റിപ്പോർട്ട് ചെയ്തതിൽ തെറ്റായ വിവരങ്ങൾ നൽകിയ ചൈനീസ് മാധ്യമ സ്ഥാപനമായ ഗ്ലോബൽ ടൈംസിനെ വിമർശിച്ച് ഇന്ത്യ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് മുമ്പ് വസ്തുതകൾ പരിശോധിക്കാനും ഉറവിടങ്ങളെ ക്രോസ് ചെക്ക് ചെയ്യാനും പോർട്ടലിനോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനിലെ വിവിധ സ്ഥലങ്ങളിലെ സ്ഥലങ്ങളിൽ ഇന്ത്യ നടത്തിയ രാത്രികാല വ്യോമാക്രമണങ്ങൾക്ക് മറുപടിയായി പാകിസ്ഥാൻ എയർഫോഴ്സ് ഇന്ത്യൻ പോർ വിമാനം വെടിവെച്ചിട്ടു എന്നാണ് പാകിസ്ഥാൻ സൈന്യത്തിലെ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഗ്ലോബൽ ടൈംസ് എന്ന പത്രം റിപ്പോർട്ട് ചെയ്തത്. സംഘർഷ സാധ്യത കൂടുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള സിവിൽ ഡിഫൻസ് മോക്ഡ്രിൽ മോക്ഡ്രില്ലിന്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും ബ്ലോക്ക് ഔട്ട്. രാജ്യസ്ഥാ തലസ്ഥാനത്ത് രാത്രി എട്ട് മണി മുതൽ എട്ട് പതിനഞ്ച് വരെ വൈദ്യുതി വിച്ഛേദി വിച്ഛേദിച്ചു. വൈദ്യുതി വിച്ഛേദിച്ച് മോക്ക് ഡ്രിൽ നടത്തി. ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലുമാണ് ഇങ്ങനെ വൈദ്യുതി വിച്ഛേദിച്ച് മോക്ക് ഡ്രിൽ നടത്തിയത്. കേരളത്തിൽ ഇന്നലെ നാല് മണിക്ക് മോക്ക് ഡ്രിൽ നടന്നു. സംസ്ഥാനത്തെ മോക്ക് ഡ്രില്ലിന്റെ ചുമതല അഗ്നിശമന സേനയ്ക്കായിരുന്നു. കേരളത്തിൽ ഇരുപത്തി ആറ് ഇടങ്ങളിലാണ് മോക്ക് ഡ്രിൽ നടന്നത്. ഈ മോക്ക് ഡ്രില്ലിനെ ജനങ്ങൾ അഭിസംബോധന ചെയ്തിട്ടുമുണ്ട്, അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുമുണ്ട്. ഒരു അടിയന്തര സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു ഈ മോക്ക് ഡ്രിൽ കൊണ്ട് ഉദ്ദേശിച്ചത്. സൈറൺ മുഴങ്ങുന്ന സാഹചര്യത്തിൽ വ്യോമാക്രമണം ഉണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുകയും അടുത്ത സൈറൺ മുഴ മുഴങ്ങുമ്പോൾ, അവസാന ഘട്ടത്തിലെ സൈറൺ മുഴങ്ങുമ്പോൾ അപകടം ഒഴിവായി എന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. അതിനുള്ള നിർദ്ദേശങ്ങളും ഈ സൈറനിലൂടെ നമുക്ക് മനസ്സിലാക്കി തരും. അധികൃതരും സഹായത്തിനുണ്ടാവും. അതിന് സിവിൽ ഡിഫൻസിന്റെ ആളുകളെ പ്രത്യേകം പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഈ സൈറൺ കേൾക്കാത്ത ഇടങ്ങളിലെല്ലാം മതസ്ഥാപനങ്ങൾ വഴിയും അറിയിപ്പുകൾ ഉണ്ടാകും. അപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലം, ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളും കവറേജ് ഉണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനിയും അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇനി നമുക്ക് ഇന്ത്യയിലെ സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ട് വനിതകളാണ് ഓപ്പറേഷൻ ക്രമീകരണവും ഓപ്പറേഷൻ നടത്തിയതും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിവരിച്ചതും. ആ വനിതകൾ ആരാണ്, എങ്ങനെയാണ്, അവരുടെ പശ്ചാത്തലം എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. കൂടാതെ ഇന്ത്യൻ വ്യോമസേനയിലുള്ള റാഫേൽ വിമാനങ്ങൾ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ അതിർത്തിയിൽ പോയി പാകിസ്ഥാൻ ഭീകരാക്രമണം ഭീകരാക്രമണം നടത്തിയ താവളങ്ങളെ, ഭീകര ഭീകരവാദികൾ പരിശീലനം കൊടുക്കുന്ന താവളങ്ങളെ ലക്ഷ്യമാക്കി കൃത്യമായി മിസൈൽ ആക്രമണം നടത്തിയ റാഫേൽ വിമാനങ്ങളെയും അത് നിയന്ത്രിച്ചവരെയുമൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുക. നമസ്കാരം.